അപ്പൊ നമുക്ക് വീട്ടിനകത്ത് പോയാലോ? Hello, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾക്ക് എന്റെ Home Tour കാണണ്ടേ? കുറേ പേര് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒന്ന് വീടൊന്ന് കാണിച്ചു തരുമോ, Home Tour ചെയ്യുമോ. നമ്മുടെ എൻട്രി വരുന്നത് ഇതാണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ടിലെ റോഡ് സൈഡിലെ എൻട്രി ഇതാണ്. അപ്പോൾ നമുക്കിനി അകത്തോട്ട് പോയാലോ? Come on. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് റോഡ് സൈഡ് വരുന്നത്. അപ്പോൾ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങാനുണ്ട്, കുറച്ച് പടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ താഴ്ന്നിട്ടാണ് വീടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് പൊസിഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നട. നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ നല്ല ഫേമസ് ആയിരിക്കും. ഞാൻ ഇവിടെ നിന്നാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ സ്ഥലങ്ങൾ. പിന്നെ സൈഡിലൊരു നമ്മൾ ഫിഷ് ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഈ ചെറിയൊരു മീനൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മീനുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മീൻ. വെയിലായതുകൊണ്ട് അടിയിൽ പോയിരിക്കാം. ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയം കാണും. ഇത് നമ്മുടെ ബാക്ക് വശം, ബാക്ക് വശമാണ് ഇതൊക്കെ. നമ്മുടെ റംബൂട്ടാനിൽ പൂ വരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഈ സൈഡിൽ നമുക്ക് ഇതുണ്ട്. ഇവിടെയാണ് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീട്ടിനകത്ത് പോയാലോ? Come on. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വീടിന്റെ എൻട്രി വരുന്നത്. ഇത് ഇവിടെ അറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹോള്. അപ്പോൾ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഇരിക്കാന്റെ സ്ഥലമാണ്. സോഫയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ TV, നമ്മുടെ TV കാണുന്ന സ്ഥലമാണിത്. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ അടുത്തതായി വരുന്നത് സൈഡിലോട്ട് നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ ഈ ഡൈനിങ് ടേബിളിൽ. അടുത്ത് ഇവിടെയാണ് നമ്മുടെ ഫോട്ടോസും എല്ലാം വെച്ചിട്ടുണ്ട്. എന്റെയും ചേട്ടന്റെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്, അച്ഛന്റെ അമ്മയുടെയും നാത്തൂന്റെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ ഋതുവിന്റെ സാധനങ്ങളാണ് കേട്ടോ, കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കബോർഡിന്റെ സ്ഥലം. ഇവിടെ നല്ല ഇതിന്റെ അടിയിൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ വെക്കാൻ. പിന്നെ ഓരോ സാധനങ്ങളും നമ്മളിവിടെയാണ് വെക്കുന്നത്.
കണ്ടോ, എന്റെയും ചേട്ടന്റെ വെഡ്ഡിങ്ങിന്റെ സേവ് the ഡേറ്റിന്റെ ആണ്, വെഡ്ഡിങ് അല്ല, സേവ് the ഡേറ്റിന്റെ ഫോട്ടോ. പിന്നെ അച്ഛന്റെ അമ്മയുടെ നാത്തൂന്റെ ഫോട്ടോയൊക്കെ ആണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഇങ്ങനെ ദേ കൃഷ്ണന്റെ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ പാവ അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇവിടെ അതുപോലെ തന്നെ പാവ. പിന്നെ ഇതാണ് നമ്മുടെ കൈ കഴുകുന്ന ഏരിയ. ഇവിടെ നമുക്ക് കൈ കഴുകാം. അടുത്ത് വരുന്നത് നമ്മുടെ കോട്ടയാടാണ്. ഇതാണ് കേട്ടോ നമ്മുടെ കോട്ടയാട്. പണ്ട് ഞാൻ വന്ന സമയത്ത് ഈ ട്രീ അല്ലായിരുന്നു, ഇതിനെക്കാട്ടി വലിയ മുളയായിരുന്നു വെച്ചിട്ടുള്ളത്. പക്ഷെ അത് കരിഞ്ഞുണങ്ങിപ്പോയി. പിന്നെ നമ്മുടെ ചെറുതിലോട്ട് മാറിയതാണ്. പിന്നെ ഇവിടെ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വിളക്ക് വെച്ചിട്ടുണ്ട്. ഈ ഉരുളി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൂവിടും കേട്ടോ. ഇന്ന് പൂവില്ല, അതുകൊണ്ട് പൂവിട്ടില്ല. പിന്നെ ഇത് ചേട്ടന്റെ സൈക്കിളാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ സൈഡിൽ കൂടെയാണ് നമ്മുടെ പടി, മേളിൽ പോകേണ്ട പടി വരുന്നത്. ഇവിടെ കല്ലൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കല്ലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഋതുവൊക്കെ എടുത്തെറിഞ്ഞ്. പിന്നെ ഒരു മുള ഇവിടെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മുളയല്ല ഇവിടെ ഇരുന്ന ഏറ്റവും വലിയ മുളയാണ്, നല്ല ഹൈറ്റിലാണ്. അപ്പൊ അതൊക്കെ ഉണങ്ങിപ്പോയി. പിന്നെ ചേട്ടന്റെ സൈക്കിളാണിത്. പിന്നെ സൈഡിൽ കൂടെയാണ് നമുക്ക് പടി വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കോർട്ട്യാർഡ്. പിന്നെ ഇവിടെ ആയിട്ടൊരു റൂമുണ്ട്. ഇത് അച്ഛന്റെ അമ്മയുടെ റൂമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് അച്ഛന്റെ അമ്മയുടെ റൂമാണ് ഇവിടെ. ഞാൻ പിന്നെ കൂടുതൽ കാണിക്കുന്നില്ല, അവരുടെ റൂമല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ റൂം. നിങ്ങൾ വീഡിയോസിലെല്ലാം കാണുന്നത് ഈ റൂമാണ്. അപ്പോൾ എന്റെ റൂമിലോട്ട് വരൂ. അപ്പോൾ നിങ്ങൾ വീഡിയോസിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ റൂം ഇതാണ് കേട്ടോ. ഇതാണ് എന്റെ റൂം. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നിങ്ങൾക്ക് നല്ലപോലെ അറിയായിരിക്കും. ഇവിടെയൊക്കെ നിന്നിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത് എന്റെ ഹസിന്റെ ഒക്കെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്റെ ഫോട്ടോ രണ്ടിടത്തുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെല്ലാം പൊട്ടിപ്പോയി, താഴെ വന്ന് വീഴുന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മുടെ സേവ് the ഡേറ്റിന്റെ ഫോട്ടോസ് ആയത്. പിന്നെ ഇത് കുപ്പികൾ, ഇതൊക്കെ ഈ കുപ്പികളൊക്കെ എന്റെ ഹസിന്റെ കലാവിരുന്ന. പെയിന്റ് അടിച്ച് വെക്കുക, ഇതിലൊക്കെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു ചെടികൾ. അതൊന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ല. കുറച്ച് നാളിരുന്നപ്പോൾ അതെല്ലാം പോയി. പിന്നെ ഇതൊക്കെ ചേട്ടന്റെ ഇതാ. ഇത് നമ്മുടെ ലെറ്ററൊക്കെ ചെയ്തിട്ടുള്ളതാ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, സ്വിം ചെയ്ത്.
ഇതൊക്കെ ചേട്ടന്റെ ഓരോ കലാവിരുന്നുകളാ. കണ്ടോ, ഇത് നമ്മുടെ ലെറ്റർ ആണ് കേട്ടോ, ശരത്ത് വിത്ത് അഖില. ഇത് നമ്മള് ലെറ്ററിനെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ് ബോട്ടിൽ. പിന്നെ ഈ പൈസയുടെ സെറ്റപ്പ് എല്ലാം ചേട്ടന്റെ, എന്റെ ഒന്നും അല്ല കേട്ടോ. ചേട്ടന് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഋതു ചെമലിന്റെ അവിടെയൊക്കെ ഓരോന്നൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെയാണ് ഇത്രയേ ഉള്ളൂ ഈ ഭാഗത്ത്. പിന്നെ ഒരു പാവക്കുട്ടി വെച്ചിട്ടുണ്ട്. ഇത് എന്റെ അല്ലാത്ത സാധനങ്ങളൊക്കെ വെക്കുന്ന, മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കുന്നത്. ഇതെന്റെ ഡ്രസ്സ് വെക്കുന്ന ഇതാണ് ഇത്. ഈ അലമാരയിലും ഫുൾ ഡ്രസ്സാണ്. പിന്നെ വേറെ എന്ന് വെച്ചാൽ പിന്നെ ബെഡ്. പിന്നെ ഇത് നമ്മുടെ രണ്ടുപേരെ ഫോട്ടോ ആണ്. എന്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ് മാരേജിന്. പിന്നെ വേറൊന്നുമില്ല. പിന്നെ നമ്മുടെ ഹാരമുണ്ട്, അത് മെമ്മറി ആയിട്ട് സൂക്ഷിച്ചത്. പിന്നെ സൈഡിൽ ഒരു ബാത്റൂം ഉണ്ട്. ഇത്രയാണ് ഈ റൂമിലുള്ളത്. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ ഞാനും അമ്മയും നാത്തൂനും എല്ലാവരും കൂടെ പണി ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇത് സൂപ്പറാണ് കേട്ടോ. ഈ ടേബിൾ ഇങ്ങനെ ഉരുട്ടി മാറ്റാൻ കഴിയും, അങ്ങനത്തെ ഒരു ടേബിൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കബോർഡ്, പിന്നെ സാധനങ്ങൾ, ഇവിടെ ഗ്രൈൻഡർ, പിന്നെ പാത്രം വെക്കേണ്ടത്, മിക്സി, പിന്നെ താഴെ അതുപോലെ കബോർഡൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് മെയിൻ ഐറ്റം, നമ്മുടെ കുക്കിംഗ് ചെയ്യേണ്ടതാണല്ലോ. പിന്നെ വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് വീടിന്റെ അകത്തുള്ള സാധനങ്ങളും വീടും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.